ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുറജപം എത്ര വർഷത്തിലൊരിക്കലാണ് നടത്താറ്? പത്ത് വർഷം, ഒരു വർഷം, ആറ് വർഷം, മൂന്ന് വർഷം. ആറ് വർഷം. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക് ഏത് ജില്ലയിലാണ്? കോട്ടയം, കൊല്ലം, തൃശ്ശൂർ, കണ്ണൂർ. കൊല്ലം. അരിയുടെ തവിടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന vitamin? Vitamin B, vitamin E, vitamin K, vitamin D. Vitamin B. നേപ്പാളിൻ്റെ ദേശീയ മൃഗം ഏത്? ആട്, ആന, പശു, കടുവ. പശു. കേരളത്തിലെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന സ്ഥലം? കുട്ടനാട്, മലപ്പുറം, ഇടുക്കി, കണ്ണൂർ. കുട്ടനാട്. സതേൺ റെയിൽവേയുടെ ആസ്ഥാനം? ചെന്നൈ, കോയമ്പത്തൂർ, ബാംഗ്ലൂർ, കൊൽക്കത്ത. ചെന്നൈ. എ യു എന്ന രാസസൂത്രത്തിൽ അറിയപ്പെടുന്ന ലോഹം? പ്ലാറ്റിനം, സ്വർണം, ചെമ്പ്, വെള്ളി. സ്വർണം. കേരള മന്ത്രിസഭയിൽ അംഗമായ ആദ്യ സിനിമാ നടൻ? ഗണേഷ് കുമാർ, ഇന്നസെന്റ്, സുരേഷ് ഗോപി, ജഗദീഷ്. ഗണേഷ് കുമാർ.